ഗ്രീക്ക് മിത്തോളജിയിലെ സൗന്ദര്യ ദേവതയായിരുന്നു മെഡ്യൂസ. അവളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യം എല്ലാവരെയും ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. പലരും അവളോട് പ്രണയാഭ്യർത്ഥന നടത്തി. എന്നാൽ തന്റെ കളിക്കൂട്ടുകാരനോട് മാത്രമായിരുന്നു അവൾക്ക് ഏറെ പ്രിയം. പക്ഷേ പ്രണയത്തിൽ മാത്രം അർപ്പിക്കേണ്ട ജീവിതമല്ല തന്റേതെന്ന് അവൾക്കറിയാം. തന്റെ ലക്ഷ്യമായ അധീന ദേവതയുടെ ഡിവോട്ടി ആവാനുള്ള ആഗ്രഹമായിരുന്നു അവളുടെ മനസ്സിൽ. അവൾ ആ ആഗ്രഹത്തെ ഉറപ്പിച്ചു. തന്റെ സുഹൃത്തിനോട് വേർപിരിയാൻ ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി തന്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ അവനെ വേദനയോടുകൂടി അവൾ ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ കൊടുങ്കാടിനു നടുവിൽ സ്ഥിതി ചെയ്യുന്ന അധീന ദേവതയുടെ ക്ഷേത്രത്തിലേക്കായിരുന്നു അവളുടെ യാത്ര. തുടർന്ന് തന്റെ എല്ലാ ഇംഗിതവും അധീനയോട് അറിയിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അധീന എന്ന ദേവത കന്യകയായിരുന്നു. തന്റെ പൂജാരിയായി വരുന്നവൾ കന്യകയായിരിക്കണമെന്നും ഒരു തരത്തിലും മറ്റുള്ള പുരുഷന്മാരോട് യാതൊരുവിധ